നടനും എം എൽ എയുമായ മുകേഷ് ഒരു സ്ത്രീയുമായി നടത്തിയ ഫോൺ സംസാരം പുറത്തു വന്നിരിക്കുന്നു. ഈ അശ്ലീല സംഭാഷണം കേരളത്തിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഭരണകക്ഷി എം എൽ എ കൂടിയായ മുകേഷ് എൽ ഡി എഫ് ഗവൺമെൻറ്റിന് വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്തരം വിഷയത്തിൽ ഇടപെടാത്തത് എന്താണെന്നും ഇത്തരം അപഥ സഞ്ചാരികളായ ആളുകളെ നിയന്ത്രിക്കാത്തത് എന്തുകൊണ്ടാണെന്നും ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞു. ജനങ്ങൾക്ക് മാതൃകയാവേണ്ട ജനപ്രതിനിധിയുടെ ഭാഗത്തു നിന്ന് ആഭാസകരമായ പ്രവൃത്തിയാണ് ഉണ്ടാകുന്നതെന്നും ഇത് സർക്കാരിൻ്റെ മുഖച്ഛായക്ക് മങ്ങലേൽപ്പിക്കുന്നുണ്ടെന്നും പാർട്ടിക്കുള്ളിൽ തന്നെ ചില സ്വരങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ മുകേഷിനെതിരെ ലൈംഗിക പീഡന പരാതി ഉണ്ടായിരുന്നു. ഈ കേസ് രജിസ്റ്റർ ചെയ്തതിന് ശേഷം മുകേഷ് ജാമ്യത്തിൽ പുറത്തിറങ്ങിയതാണ്. അപ്പോഴാണ് വീണ്ടും ഫോൺ വിവാദം പൊന്തി വന്നത്. രണ്ട് തവണ വിവാഹം ചെയ്യുകയും അവരെയെല്ലാം ഉപേക്ഷിക്കുകയും ചെയ്ത ആളാണ് മുകേഷ്. ഇതിനൊക്കെ കാരണം മുകേഷിൻ്റെ കാമഭ്രാന്തുകളാണെന്ന് പറഞ്ഞുകൊണ്ട് ക്രൈം നന്ദകുമാർ തെളിവ് സഹിതം വീഡിയോ ചെയ്തിരുന്നു. മുകേഷും തിരുവനന്തപുരത്തുള്ള ഒരു സ്ത്രീയും തമ്മിലുള്ള അശ്ലീല സംസാരമാണ് നന്ദകുമാർ സ്വന്തം ചാനലിലൂടെ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. മുമ്പും മുകേഷിൻ്റെ രണ്ട് ഫോൺ കോളുകൾ നന്ദകുമാർ പുറത്തുവിട്ടിരുന്നു. അശ്വതി എന്ന സ്ത്രീയുമായുള്ള സംഭാഷണങ്ങളാണ് ഇപ്പോൾ നന്ദകുമാർ പങ്കുവച്ചിരിക്കുന്നത്. ആറ്റിങ്ങലിൽ നിന്നും എങ്ങനെ തിരിച്ചു വരാനാണ്, ആറ്റിങ്ങലിൽ നിന്നും എൻ്റെ വീട് വരെ തിരിച്ചു വരിക എന്നത് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ് എന്നാണ് അശ്വതിയോട് മുകേഷ് പറയുന്നത്. വണ്ടിക്കകത്തല്ലേ, ഞാനുടനെ തിരിച്ചു വരാം എന്ന് ആ സ്ത്രീ മുകേഷിനോട് മറുപടി പറയുന്നുണ്ട് ആ ഫോൺ കോളിൽ. അപ്പോഴേക്കും വാച്ച്മാൻ വരും, നൂറ് കാര്യങ്ങൾ നോക്കിയാണ് ഞാനിതൊക്കെ സെറ്റ് ചെയ്യുന്നത് എന്നാണ് മുകേഷ് അപ്പോൾ ആ സ്ത്രീയോട് പരിഭവം പറയുന്നത്. ഇപ്പോൾ മൂന്ന് മണിയായി, അഞ്ച് മണിയാകുമ്പോഴേക്കും ഞാൻ എത്തും എന്നും ആ സ്ത്രീ മറുപടി പറയുന്നുണ്ട്. മുകേഷ് ഒരു ആഭാസനാണെന്നും മുകേഷിൻ്റെ മക്കളൊരിക്കൽ എറണാകുളത്ത് വെച്ച് ഇത്തരത്തിൽ മുകേഷിനെ നേരിട്ട് പിടിച്ചിട്ടുണ്ടെന്നും നന്ദകുമാർ പറഞ്ഞു. സോളാർ കേസിലെ സരിത നായരുമായും പല എക്സ്ട്രാ നടിമാരുമായും മുകേഷിന് ബന്ധമുണ്ട് എന്നും നന്ദകുമാർ വെളിപ്പെടുത്തുന്നു. തീരാത്ത പണി ഓടിപ്പിടിച്ച് ചെയ്തിട്ടാണ് താനിവിടെ കാത്തിരിക്കുന്നതെന്നും ഇത് തരിക്കിട ആയിപ്പോയത് എന്നും മുകേഷ് ആ സ്ത്രീയോട് പറയുന്നുണ്ട്. ആഹാരം പോലും കഴിക്കാതെയാണ് താനിവിടെ നിൽക്കുന്നതെന്നും വലിയ വിഷമമായി പോയെന്നും മുകേഷ് പരിഭവം പറയുന്നുണ്ട് ഫോൺ കോളിൽ. വാക്കു വാക്കായി കരുതണമെന്നും തന്നെ തീരെ കൺസിഡർ ചെയ്യുന്നില്ല എന്നുമെല്ലാം മുകേഷ് ഫോണിൽ ആ സ്ത്രീയോട് പറയുന്നുണ്ട്. എന്തായാലും മുകേഷിൻ്റെ ഫോൺ സംഭാഷണം വലിയ വിവാദമായിരിക്കുകയാണ്. സി പി എം പോലെയുള്ള സംഘടനയ്ക്ക് വലിയ അപമാനമാണ് ഈ എം എൽ എ എന്നാണ് ക്രൈം നന്ദകുമാർ പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.